ഈ റൂമാർക്കാ?
അമ്മയ്ക്കും പപ്പയ്ക്കും നിനക്ക് വേണോ? വീട് പുതിയതായിട്ട് മേടിക്കാൻ ഉദ്ദേശിച്ച വീട് ഏത് റൂം ആർക്കൊക്കെ വേണമെന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ റൂം ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഇഷ്ടമായോ?
അല്ല, നല്ല കാറ്റ് പിടിച്ചിട്ടുണ്ട് ഇവിടെ.
എന്നാ ഈ റൂം നീ എടുക്ക്.
പക്ഷെ ഈ നോക്കട്ടെ വേഗം.
പക്ഷേ നീ മാൾട്ടയ്ക്ക് പോയ ഈ റൂം അമ്മയും പപ്പയും എടുക്കും. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ പപ്പ ഇവിടെ നിന്ന് വീഡിയോ കണ്ട് സിനിമയൊക്കെ കണ്ട് അത് എവിടെയാണ് ഇത് വരുന്നത്, ടി വി വെക്കുന്ന സെറ്റപ്പ് വരുന്നത്. ഇവിടെ നിന്ന് കണ്ട അങ്ങനെ അങ്ങോട്ട് കയറിയാൽ മതിയല്ലോ, മനസ്സിലായോ? പിന്നെയുള്ള നമ്മുടെ രണ്ടുപേരുടെ റൂമും ഇവിടെ ഇവിടെ ആവുമ്പോൾ നമുക്കൊരു കണക്ഷൻ വരികയും ചെയ്യും. പപ്പയും അമ്മയും അവിടെ ആവുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവില്ല. ഇവിടെ പുറത്തേക്ക് നല്ലത് കാറ്റും വെളിച്ചമുള്ള സ്ഥലം തന്നെ. ആ ഞാൻ ആ
പശുവിനെയൊക്കെ കണ്ടില്ലേ?
ഇതൊക്കെ കാണാ, പശുവിനൊക്കെ കാണാൻ പറ്റും.
പശുവിനെ അല്ല, അമ്മ എങ്ങോട്ട് കുനിയിരിക്കുന്ന മാത്രമേ കാണത്തുള്ളൂ.
അമ്മ അങ്ങനെ തെറി വിളിക്കാറൊന്നുമില്ല, കുത്തുവാക്ക് പറയുള്ളൂ. സ്വന്തമായിട്ടൊരു വീട് വാങ്ങിയിട്ട് ആ വീട്ടിൽ സ്വന്തമായിട്ടൊരു റൂം എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്ന പൊന്നു. ഇത് നല്ല റൂം. അത് ഈ ജനൽ തുറക്കാൻ പറ്റും. ഇതാ ഇതെടുത്ത പൊന്നു, ഇതാകുമ്പോൾ നമുക്ക് തുറന്ന് ഇവിടെ നെറ്റ് അടിക്കണം കേട്ടോ, കൊതുക് കയറാതിരിക്കുന്നതിൻ്റെ. കൊതുക് കയറാത്തതിൻ്റെ നെറ്റ് കിട്ടും. അത് അവർക്കറിയാം, അവരുടെ റൂമിൽ അടിച്ചേക്കണം.
അപ്പുറത്തെ വസ്തു നല്ലപോലെ തെങ്ങും തേങ്ങയൊക്കെ ഉണ്ട്.
അത് ഇവരുടെ തന്നെയാണേ. മേടിക്കണ്ടോ? അതും കൊടുക്കാനുള്ളതാ.
എത്ര?
അതറിയില്ല. വേണമെങ്കിൽ ആ തെങ്ങുള്ള ഭാഗം ഇങ്ങോട്ട് ചേർത്ത് മേടിക്കാം.
ഒരു രണ്ട് സെന്റ് എത്ര വരും?
രണ്ടായിട്ട് കൊടുക്കുമെന്നറിയില്ല, ചോദിച്ചു നോക്കേണ്ടി വരും.
ഞാൻ ഡെയിലി പോയി തേങ്ങ പറിക്കാൻ.
അതൊക്കെ ശരി. അവിടെ ഒരു കുളമുണ്ട് അതിൻ്റെ ഉള്ളിൽ. എന്നാലും ആ കുളത്തിൽ പശു വീണെന്ന് പറഞ്ഞായിരുന്നു.
പശു വീണോ?
ആ എന്നിട്ട് ഏ ഫയർഫോഴ്സ് വന്ന് രക്ഷപ്പെടുത്തി.
എന്നിട്ട് ചത്തോ?
കുങ്കിറി കുഞ്ഞാഞ്ഞക്ക് ഏത് റൂം വേണമെന്ന് സെലക്ട് ചെയ്യാണ്.
ഇഷ്ടപ്പെട്ടോ ഈ വീട്? ഇഷ്ടപ്പെട്ടോ? ഈ വീട്ടിൽ താമസിക്കണോ? ഏ അതോ ആ വീട്ടിൽ താമസിക്കണോ? നമ്മുടെ അവിടുത്തെ ഏത് വീടാ? ഈ വീടോ അതോ അവിടുത്തെ ആ വീടോ ഈ വീടോ?
മോൻ്റെ വെള്ളം വണ്ടിയിലുണ്ട് കുഞ്ഞാ, വെള്ളം വണ്ടിയിലുണ്ട്. പിന്നെ ഇതാ അവിടുന്ന് ഷെൽഫൊക്കെ ഉണ്ട് കേട്ടോ. പഴയ കാലത്തെ ഷെൽഫ് സംഗതികൾ. ഇതിൻ്റെ ഉള്ളിൽ എടി, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെയ്യണോ?
ഏ
ഇതിൻ്റെ ഉള്ളിലേ നമ്മൾ ഈ ചതല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുക?
ചെതല് വരാതിരിക്കാൻ വേണ്ടിട്ട്
ഷീറ്റ് വിരിച്ചാൽ മതിയോ അതോ?
ഇവിടെ പെയിന്റ് അടിക്കണം, നല്ല കട്ട പെയിന്റ്.
ഉം, അതൊക്കെ
മറ്റേ ഈ എന്തോ സാധനം അടിച്ചു വെച്ചേക്കില്ലായിരുന്നു, നല്ല പെയിന്റ് അടിക്കണം. പെയിന്റ് അടിയൊക്കെ ഞാൻ തന്നെ സ്വന്തം. നമുക്ക് എന്ത് ആർട്ട് വർക്ക് എന്ത് ആർട്ട് വർക്ക് വേണമെങ്കിലും ചെയ്യാം. ഫുൾ ആർട്ടാ. പൂക്കൾ.
നിന്റെ റൂമിലോ? അതാ പോണു. ഇങ്ങോട്ട് വാ മാമ, എവിടെ പണിയെടുക്കട്ടെ, അങ്ങോട്ട് പോര്.
ആദ്യം ആദ്യത്തെ റൂം മൊത്തം ചോക്കിന്റെ വരെ, എന്റെ റൂം മൊത്തം പെയിന്റിന്റെ. ഏ.
അതാ വിളിക്കുന്നു. ഡോറുകളൊക്കെ പഴയ കാലത്തെ ഡോറൊക്കെയാണ്. ഇതൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് സെറ്റ് ചെയ്യണം.
ആരാ ചെയ്തത്?
അത് ആള് തരാം.
ആ,
ഓ, ഒരു വിഷമമില്ല, അതൊക്കെ ആളുണ്ട്, പേടിക്കണ്ട.
ഉണ്ടല്ലേ? കാരണം നമ്മൾ
പറയാം, എല്ലാ സഹായവും ഉണ്ടാവും.
നമ്മുടെ
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ദൈവത്തിന്റെ മുന്നിലായിരിക്കുന്ന
അതെ, എന്നാ സാറ് മേടിച്ചോ. രണ്ടായിരം ഇപ്പൊ നമ്മൾ ടോക്കൺ. ആയിക്കോട്ടെ.
നമ്മളെ ബെസ്റ്റ് ഓഫ് ലക്ക്. ഓക്കെ അമ്മേ.
സെത്ത് ഷേക്കിന്റെ കൊടുക്ക്.
മോൻ ഓടിവാ.
ഹലോ കൊടുക്ക്.
വെട്ടി വേടാ, നിന്റെ ഒരു ഉമ്മ നമുക്ക്
ഉമ്മ കൊടുക്കടാ.
ഞാനിന്ന് ഡ്യൂട്ടിക്ക് പോകേണ്ട ആളാണ്. ജോലിക്ക് ഇവിടെ നിന്ന് ഇത് കണ്ടിട്ട് ഏകദേശം ഓക്കെ ആവുകയാണെങ്കിൽ ടോക്കണൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഡ്യൂട്ടിക്ക് കയറാനുള്ള പ്ലാനാണ്.